നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവർക്ക് ഏറ്റവും സന്തോഷകരമായ ആശ്വാസകരമായിട്ടുള്ള ആ ഒരു വാർത്ത വന്നെത്തിയിരിക്കുകയാണ്. രണ്ടു മാസത്തെ പെൻഷൻ ഈ മെയ് മാസം നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് നമുക്ക് വീണ്ടും ലഭിക്കുന്ന ഒരു സാഹചര്യം വരികയാണ്. ഏപ്രിൽ മാസം മുതൽ അതാത് മാസങ്ങളിൽ തന്നെ സർക്കാർ പെൻഷൻ വിതരണം നടത്തുമെന്ന് അറിയിച്ചിരുന്നു. പെൻഷൻ മുടങ്ങാതെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കൈകളിലേക്കും വിതരണം ചെയ്യുമെന്നും സർക്കാരിൻ്റെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഈസ്റ്റർ, vishu, റംസാനൊക്കെ പ്രമാണിച്ചുകൊണ്ട് നമുക്ക് രണ്ടു മാസത്തെ കുടിശ്ശിക ഇതേ രീതിയിൽ തന്നെ ലഭിച്ചതുമാണ്. ഇനി മെയ് മാസവും ഇതേ രീതിയിൽ തന്നെ ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ ആനുകൂല്യം നമുക്ക് ലഭിക്കും. അത് ഒരു മാസത്തെയല്ല, രണ്ടോ അല്ലെങ്കിൽ അതിലധികമോ മാസത്തെ തുക ഒരുപക്ഷെ ലഭിച്ചേക്കും. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പ് തന്നെയാണിത്. നിലവിൽ അഞ്ച് മാസത്തെ എണ്ണായിരത്തോളം രൂപ കുടിശ്ശികയാകുന്ന സാഹചര്യത്തിൽ ഈ ആനുകൂല്യമൊക്കെ മുടങ്ങി കുടിശ്ശികയായി കിടക്കുന്നത് ജനങ്ങൾക്കേറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇത് സർക്കാരിൻ്റെ പ്രതിച്ഛായക്ക് തന്നെ കോട്ടം തട്ടുന്ന ഒന്നായിട്ട് മാറുന്നുണ്ടെന്നും സർക്കാരിന് ഏറെക്കുറെ ഇപ്പോൾ മനസ്സിലായിട്ടുമുണ്ട്. ഇനി വരാനിരിക്കുന്ന ഇലക്ഷനൊക്കെ ഇത് കാര്യമായിട്ട് ബാധിക്കുമെന്നും സർക്കാരിന് നല്ല ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ ഇങ്ങനെ സാധാരണക്കാർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ, അത് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സഹായങ്ങളെല്ലാം തന്നെ കൃത്യസമയങ്ങളിൽ നൽകുമെന്ന് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കോടിയോളം രൂപ സർക്കാർ ഇപ്പോൾ സമാഹരിച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, സർക്കാരിൻ്റെ കൈവശമുള്ള തനത് ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചായിരിക്കും ബാക്കി തുക, കുടിശ്ശിക തുകയുടെയൊക്കെ വിതരണമെല്ലാം തന്നെ നടക്കുക. ഇനി അത് മാത്രമല്ല, വരുന്ന ഓരോ മാസങ്ങളിലും കൃത്യസമയങ്ങളിൽ തന്നെ പെൻഷൻ വിതരണം നടത്തേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവശേഷിക്കുന്ന കുടിശ്ശിക ഉൾപ്പെടെ സർക്കാർ ജനങ്ങൾക്ക് വിതരണം ചെയ്ത് പൂർത്തീകരിക്കേണ്ടതാണ്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ കൃത്യമായിട്ട് പരിഗണിക്കുന്നുണ്ടെന്നതാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് തന്നെ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ആശ്വാസകരമായിട്ടുള്ളൊരു അറിയിപ്പ്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ തന്നെ മുൻ സർക്കാരിൻ്റെ ഉത്തരവുകൾ പ്രകാരം തന്നെ പെൻഷൻ വിതരണം നടക്കേണ്ട തീയതികളാണിവ. അപ്പോൾ ഈ തീയതികളിൽ തന്നെ ധനകാര്യ വകുപ്പിൽ നിന്നും ബിൽ പ്രോസസ്സിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി ആ മാസത്തെ പെൻഷൻ എല്ലാ അർഹതയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യും. അതോടൊപ്പം തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർക്ക് വീടുകളിലെത്തി തുക വിതരണം ചെയ്യുന്ന രീതിയിൽ പ്രധാനപ്പെട്ട കൈകളിലേക്ക് കൈമാറുന്ന രീതിയും നടക്കും. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഈ സഹായമെല്ലാം തന്നെ ലഭിക്കുന്നത്. അപ്പോൾ ഈ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്ന ആളുകൾക്കുമെല്ലാം തന്നെ പെൻഷൻ ഇത്തരത്തിൽ വിതരണം ചെയ്യുന്നുണ്ട്. എന്നാൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പോലെയുള്ള ചുരുക്കം ചില ക്ഷേമനിധി ബോർഡുകളിലാണ് ആനുകൂല്യങ്ങളൊക്കെ ഇപ്പോൾ താൽക്കാലികമായിട്ട് നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അതുമാത്രമല്ല, അംഗനവാടി ജീവനക്കാരുടെയൊക്കെ പെൻഷൻ ഉൾപ്പെടെ കുറച്ച് നാളുകളായിട്ട് മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്.
കൃത്യമായിട്ട് ഫണ്ട് ലഭ്യമല്ലാത്തതും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡിലെ സാമ്പത്തിക സ്ഥിതി പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലായതുമാണ് ഇതിന് കാരണമായിരിക്കുന്നത്. എങ്കിൽ പോലും ഈ തടസ്സപ്പെട്ടിരിക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ തന്നെ അത് പരമാവധി എത്രയും വേഗത്തിൽ തന്നെ വിതരണം ചെയ്ത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ പ്രതിഷേധങ്ങൾ ഇപ്പോൾ നിരവധി കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഇനി പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും എല്ലാ വർഷങ്ങളിലും സമർപ്പിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് എന്ന പ്രക്രിയയും. ഇത്തരത്തിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളെയാണ് നമ്മളെല്ലാവരും തന്നെ ആശ്രയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് സമയമായി എന്ന് പറഞ്ഞ ധാരണയിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതായത് എല്ലാ വർഷങ്ങളിലും ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെയാണ് മസ്റ്ററിങ്, ഇത്തരത്തിൽ വാർഷിക മസ്റ്ററിംഗ് നടത്തപ്പെടുന്നത്. അതിനാൽ തന്നെ കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് ചെയ്ത പല ആളുകളും ഇപ്പോഴും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതുവരെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് സംബന്ധിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിലിപ്പോൾ കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് ചെയ്തതിൻ്റെയൊക്കെ ആനുപാതികമായിട്ട് തന്നെ ഇപ്പോൾ പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. അത് മുടക്കം കൂടാതെ തന്നെ നൽകുകയും ചെയ്യും. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അതുകൊണ്ട് തന്നെ ഈ പ്രധാന അറിയിപ്പുകൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.